ശ്രേയം സഹായിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എൻ്റെ ക്ലാസ്സുകൾ കണ്ട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദി. ഇന്ന് നമുക്ക് ഹിന്ദിയിൽ വർത്തമാനകാൽ പഠിക്കാം. ഇംഗ്ലീഷിൽ ഇതിന് പ്രസൻറ്റ് ടെൻസ് എന്നാണ് പറയുന്നത്. ഇതിനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്: സാമാന്യ വർത്തമാനകാല്, താത്കാലിക വർത്തമാനകാല് അവർ സന്ദിഗ്ധ വർത്തമാനകാല്. ഏത് ക്രിയയാണെങ്കിലും അത് ഇപ്പോൾ നടക്കുന്നു, അതായത് വർത്തമാനകാലത്തിൽ നടക്കുന്നു എന്ന് വളരെ ലളിതമായി സൂചിപ്പിക്കുന്ന ക്രിയയുടെ രൂപത്തിനെയാണ് വർത്തമാനകാല് എന്ന് പറയുന്നത്. ഹിന്ദിയിൽ കർത്താവിൻ്റെ ലിംഗവചനം ഇതിനൊക്കെ അനുസരിച്ചിട്ടാണ് ക്രിയാരൂപങ്ങൾ ഉണ്ടാകുന്നത്. സാമാന്യ വർത്തമാനകാല ക്രിയയ്ക്ക് 8 രൂപങ്ങളാണ് ഉള്ളത്. കർത്താവ് പുല്ലിംഗ ഏകവചനമാണെങ്കിൽ ക്രിയാധാതുവിൻ്റെ കൂടെ താഹേ എന്നും, പുല്ലിംഗ ബഹുവചനമാണെങ്കിൽ തേ ഹേം എന്നും, സ്ത്രീലിംഗ ഏകവചനമാണെങ്കിൽ തീഹേ എന്നും, സ്ത്രീലിംഗ ബഹുവചനമാണെങ്കിൽ തീ ഹേം എന്നും ചേർക്കുന്നു. മേം കർത്താവായിട്ട് വരുമ്പോൾ പുല്ലിംഗത്തിലാണെങ്കിൽ താ ഹോം എന്നും സ്ത്രീലിംഗത്തിലാണെങ്കിൽ തീ ഹോം എന്നും ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ തുമ്മാണ് കർത്താവെങ്കിൽ പുല്ലിംഗത്തിൽ തേ ഹോ എന്നും സ്ത്രീലിംഗത്തിലാണെങ്കിലോ തീ ഹോ എന്നും ചേർക്കുന്നു. ജൈസെ പഠ്താ ഹേ പഠ്തേ ഹേം, പഠ്തീ ഹേ പഠ്തീ ഹേം, പഠ്താ ഹൂം പഠ്തീ ഹൂം, പഠ്തേ ഹോ പഠ്തീ ഹോ. വർത്തമാനകാലത്തിൻ്റെ സാമാന്യ രൂപം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു രൂപഭേദവുമായി അടുത്ത ക്ലാസ്സിൽ.